മണിക്കൂറുകൾ മാത്രം ധരിച്ച ദീപിക പദുക്കോണിന്റെ ഡ്രസ്സ് മിനിറ്റുകൾക്കുള്ളിലാണ് വിറ്റുപോയത്. ഡ്രസ്സ് വിൽപ്പനയ്ക്കെന്ന് കാണിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത മിനിറ്റുകൾക്കുള്ളിലാണ് വൻതുകയ്ക്ക് താരത്തിന്റെ മഞ്ഞ ഗൗൺ പോയത്. ഏറെ ആരാധകരുള്ള താരമാണ് ദീപിക പദുക്കോൺ. താരമൂല്യത്തിലും മുന്നിൽ തന്നെയാണ് ദീപിക പദുക്കോണിന്റെ സ്ഥാനം. അമ്മയാകാൻ ഒരുങ്ങുകയാണ് താരമിപ്പോൾ. അതിന്റെ സന്തോഷം ദീപിക പദുക്കോണിന്റെ മുഖത്ത് വ്യക്തമാണെന്നാണ് ആരാധകർ പറയുന്നത്. കുഞ്ഞിനെ വരവേൽക്കുന്ന വിവരം പങ്കുവച്ചതിന് പിന്നാലെ ദീപികയുടെ ചിത്രങ്ങൾക്ക് താഴെ ആരാധകർ ആശംസകൾ അറിയിക്കുന്നുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ദീപികയുടെ ഗർഭകാല ഫാഷനും ചർച്ചയാകാറുണ്ട്. ദീപികയുടെ വസ്ത്രങ്ങളും ഡ്രസ് സെൻസും ഒക്കെ വൈറലാകാറുള്ളതാണ്. വയർ മറച്ചു പിടിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ദീപിക ഇപ്പോൾ ധരിക്കാറുള്ളത്. അടുത്തിടെ മുംബൈയിൽ നടന്ന തന്റെ ചർമ്മ സംരക്ഷണ ബ്രാൻഡിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ദീപിക ധരിച്ച ഇളം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം വലിയ ചർച്ചയായിരുന്നു. വോട്ട് ചെയ്യാൻ ഭർത്താവ് രൺവീർ സിംഗിനൊപ്പം എത്തിയപ്പോൾ ദീപിക ധരിച്ച വേഷവും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതിനുശേഷം ഹിറ്റായത് ഈ മഞ്ഞ ഗൗണാണ്. ഗൗരി ആൻഡ് നൈനിക ഡിസൈൻ ചെയ്ത വസ്ത്രത്തിന് ഏറെ പ്രശംസയും ലഭിച്ചിരുന്നു. ഇപ്പോൾ ഈ മഞ്ഞ ഗൗൺ വീണ്ടും ചർച്ചയായി മാറി. 82 ഡിഗ്രി ഈസ്റ്റ് എന്ന തന്റെ ബ്യൂട്ടി ബ്രാൻഡിന്റെ പ്രൊമോഷൻ ഭാഗമായാണ് ദീപിക പദുക്കോൺ ഈ മഞ്ഞ ഗൗൺ ധരിച്ചത്. ഈ വസ്ത്രം ധരിച്ചതിന് പിന്നാലെ ദീപിക ഇത് വിൽപ്പനയ്ക്കായി വെച്ചിരുന്നു. ആ വസ്ത്രം ചാരിറ്റി പ്രവർത്തനത്തിനായാണ് താരം വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചത്. ഒരു ഇൻസ്റ്റഗ്രാം റീലിലൂടെയാണ് ഗൗൺ വിൽപ്പനയ്ക്ക് വെച്ചതായി ദീപിക പദുക്കോൺ പറഞ്ഞത്. ഫ്രഷ് ഓഫ് the Iraq ആരാണ് ഇതിൽ കൈകോർക്കുന്നതെന്നായിരുന്നു വസ്ത്രം പങ്കുവെച്ചുകൊണ്ട് ദീപിക ചോദിച്ചത്. മിനിറ്റുകൾ കൊണ്ടാണ് ഈ മഞ്ഞ ഗൗൺ വിറ്റുപോയത്. ഗൗൺ വിറ്റ് കിട്ടുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകും. മാനസികാരോഗ്യ പ്രശ്നങ്ങളും വിഷാദരോഗവും ഉള്ളവർക്ക് പിന്തുണ ലഭിക്കാനായി ദീപിക പദുക്കോൺ ആരംഭിച്ച ലിവ് ലവ് ലവ് ഫൗണ്ടേഷനു വേണ്ടിയാണ് താരം ഈ വസ്ത്രം വിറ്റത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു വസ്ത്രം വിറ്റതിനെക്കുറിച്ചും ദീപിക പങ്കുവച്ചത്. ധരിച്ച് 72 മണിക്കൂറിന് ശേഷമാണ് ഗൗൺ വിൽപ്പനയ്ക്ക് വെച്ചതെന്നാണ് വിവരങ്ങൾ. പോസ്റ്റ് പങ്കുവച്ച് 20 മിനിറ്റിനുള്ളിൽ തന്നെ വസ്ത്രം വിറ്റുപോയെന്ന് ദീപികയുടെ ടീം അംഗങ്ങൾ അറിയിക്കുകയും ചെയ്തു. ദീപികയുടെ ഈ ഗൗൺ 34,000 രൂപയ്ക്കാണ് വിറ്റുപോയത്. വസ്ത്രം വിൽപ്പനയ്ക്ക് വെച്ചതിന് പിന്നാലെ വാങ്ങിയ ആളെ ടാഗ് ചെയ്തുകൊണ്ട് ഗൗൺ വിറ്റുപോയതായി വ്യക്തമാക്കിയിരുന്നു. Empire cut with a dramatic flair എന്നാണ് ദീപിക ഈ വസ്ത്രത്തെ വിശേഷിപ്പിച്ചത്. ഭർത്താവ് രൺവീർ സിംഗും താരത്തിന്റെ ലുക്കിനെ അഭിനന്ദിച്ചിരുന്നു. ഗൗണിന്റെ ഈ വിൽപ്പന ദീപികയുടെ ആരാധകർക്ക് അവരോടുള്ള അളവറ്റ സ്നേഹത്തിന്റെയും ആരാധനയുടെയും തെളിവ് കൂടിയാണ്. ഒപ്പം ദീപികയുടെ ഫാഷൻ തെരഞ്ഞെടുപ്പുകളോടുള്ള തീക്ഷ്ണമായ സ്നേഹവും ഇതിൽ കൂടി പ്രതിഫലിക്കുന്നുണ്ട്. അതേസമയം ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ദീപികയും രൺവീർ സിംഗും. സെപ്റ്റംബറിൽ കുഞ്ഞു പിറക്കുമെന്നാണ് താരദമ്പതികൾ ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. 2018-ലായിരുന്നു ദീപികയുടെയും രൺവീറിന്റെയും ദീർഘനാളത്തെ പ്രണയം വിവാഹത്തിലേക്ക് എത്തിയത്. ഇറ്റലിയിലായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. പിന്നീട് മുംബൈയിൽ സിനിമാ പ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായി വിരുന്ന് നടത്തുകയും ചെയ്തു. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്ത ഫൈറ്റർ എന്ന ചിത്രമാണ് ദീപികയുടേതായി ഒടുവിൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയത്. കൽക്കി 2898 AD, Singham again എന്നിവയാണ് ദീപികയുടേതായി റിലീസിനായി തയ്യാറെടുക്കുന്ന മറ്റു ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.